ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം രണ്ട് മൂന്ന് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. രണ്ടോ മൂന്നോ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ എന്നും പറയുന്നത് പോലെ തന്നെ തുടക്കത്തിൽ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. വീഡിയോ ഒരു രണ്ടോ മൂന്നോ മിനിറ്റെങ്കിലും നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയാലും വലിയ വിഷയമല്ല കേട്ടോ. അതുവരെയെങ്കിലും നിങ്ങളെന്നെ സഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതാ രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാലും ജസ്റ്റ് ഇതിലും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോർമലായിട്ട് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് കൂടുതലായിട്ട് ഇതിലിടാൻ വെജീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സവാളയും കുറച്ച് പച്ചമുളകും ഇഞ്ചിയും പിന്നെ അതുപോലെ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ മഞ്ഞ കളർ ഉപ്പുമാവാണോ അതോ വെള്ള കളർ ഉപ്പുമാവാണോ ഇഷ്ടം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എനിക്ക് കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇടുന്നതാണ് കേട്ടോ ഉപ്പുമാവിൽ ഇഷ്ടം. ചിലരൊക്കെ വെള്ള ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കിങ്ങനെയാണ് ഈ ഒരു കളറ് കാണുന്നതാണ് ഇഷ്ടം. രാവിലെ തന്നെ വേറൊരു പണിക്ക് നിൽക്കുന്നതിൻ്റെ മുന്നേ ഞാൻ കിച്ചണിൽ വന്നാൽ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. അതും എട്ട് മണിയൊന്നും ആയിട്ടല്ല കിച്ചണിലേക്ക് ഇറങ്ങുന്നത്. ഒരു ആറര മണിക്ക് തന്നെ ഞാൻ ഇറങ്ങും. പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കും, അത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ സ്ത്രീകൾക്കൊരു പൊതുവേ ഒരു പണിയുണ്ട് അല്ലേ. രാവിലെ നമ്മൾ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കും, അത് കഴിക്കുക ഒരു പത്തോ പതിനൊന്നോ മണിയായിട്ടായിരിക്കും അല്ലേ. നമ്മുടെ എല്ലാ പണികളും ഒരുക്കി വെച്ചിട്ട് ശരിക്കും നമ്മളതങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ എന്ത് പണീൻ്റെ തിരക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ അതാക്കി പെട്ടെന്ന് തന്നെ കഴിക്കുക. അത് കഴിച്ച് ശരിക്കും നമ്മൾ ഓരോരുത്തർ എണീറ്റ് വരട്ടെ, എല്ലാവർക്കും കൊടുത്തിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ എന്നാലും നമ്മുടെ വയറ് ഫുള്ളായിട്ട് നിറച്ച് അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിച്ചിട്ടില്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും ഒന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വെറും വയറ്റിൽ എണീറ്റ് വന്ന് ബേക്കറിയോ കാര്യങ്ങളോ കഴിച്ച് ഫില്ലാക്കുകയല്ല വേണ്ടത്. അത് നമുക്ക് കൂടുതൽ ദോഷം ചെയ്യുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. ഒരു ഏഴ് മണി ഏഴര ഈ സമയത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വീട്ടിലുള്ളവർക്കും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളെത്ര കഴിച്ചാലും അല്ല എത്ര ശ്രദ്ധിച്ചാലും അസുഖങ്ങൾ വരിക വരാതിരിക്കുക അതല്ല ഇവിടെ നോക്കേണ്ടത്. ഇനിയിപ്പം നമ്മൾ ശ്രദ്ധിച്ച് വരുന്ന അസുഖങ്ങളാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചെറിയൊരു മരുന്നിലൂടെ തന്നെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ല നമ്മൾ ശ്രദ്ധിക്കാതെ വരുന്ന അസുഖമാണെങ്കിൽ എത്ര നമ്മൾ അതിൻ്റെ പുറകെ ഓടിയിട്ടും കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഡോക്ടർമാർ വരെ കാണാത്ത അസുഖമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതാ ഞാൻ ഷെഫീക്കാക്കുള്ളതും കൊടുത്തു, എനിക്കുള്ളതും എടുത്ത് ഞാൻ പിന്നെ പഴം കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്, ചെറുപഴം. അപ്പം പുട്ടും അതുപോലെ തന്നെ ഈ ഉപ്പുമാവൊക്കെ എനിക്ക് പഴം കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ സക്കിയക്കുട്ടി എണീറ്റ് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തതിന് ശേഷമുള്ളൊരു പണിയാണ് കേട്ടോ ഇത്. വേറൊന്നല്ല, നമ്മുടെ അലമാരേൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്, ഒരു ഭാഗത്തുള്ളത് മാത്രം. അപ്പോൾ അത്യാവശ്യം കച്ചറ പിച്ചറ സാധനങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ അവിടുന്നും ഇവിടുന്നും കാണുമ്പോൾ ഒക്കെ അങ്ങനെ എടുത്ത് എടുത്ത് വെക്കുന്നതാണ്. എന്തിനെങ്കിലും ആവശ്യം വന്നാലോ എന്തിനെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ ചേർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരുപാട് സാധനങ്ങൾ ഒട്ടിക്കാനും ഒക്കെ വേണ്ടി വരുമല്ലേ. അപ്പം എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോഴത്തേക്ക് ഞാനത് സ്റ്റോ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. എപ്പോഴാ ആവശ്യം വരില്ല, ആവശ്യം വരിക എന്നുള്ള രീതിക്ക്. അപ്പോൾ അങ്ങനെ നിറഞ്ഞ കുറേ സാധനങ്ങൾ നമ്മുടെ അലമാരയിൽ ഉള്ള ഒരു ചെറിയൊരു ബോക്സ് ഉണ്ടായിരുന്നു, അതിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊട്ടിയിട്ട ഒരു സ്ഥിതിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഡറാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഇടയ്ക്ക് ഇടയ്ക്ക് ഈ ഒരു പണി ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ നിറഞ്ഞിട്ട് പിന്നെ അലമാര തുറന്നിട്ട് അങ്ങോട്ട് പോകാൻ പറ്റലുണ്ടാവില്ല. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സക്കിയക്കുട്ടിക്ക് ഏതോ കാലം വാങ്ങിയ കുപ്പിവളയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ അവളെ കണ്ടപ്പം അങ്ങനെ കയ്യിലിട്ട് കൊടുക്കുകയാണ്. അപ്പം എന്തിനാണ് ഞാനിതൊക്കെ എടുത്ത് വെക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുന്ന സമയത്താണ് ഇതൊക്കെ കണ്ണിൽ പെടുക. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്ക് ഒട്ടിക്കാനുള്ളതും കുറേ പിക്ചേഴ്സും കാര്യങ്ങളും എ ഫോർ ഷീറ്റും ഒക്കെ ഇതുപോലെ ഒരു ഫയലിൽ ഞാൻ ആക്കി വെക്കും. കുട്ടികൾക്ക് എന്നല്ല, സക്കിയക്കുട്ടിക്ക്. നമുക്കിവിടെ ഒരാളല്ലേ ഉള്ളൂ അല്ലേ. ഞാൻ പറയുന്നതിൻ്റെ ഇടയ്ക്ക് മൊത്തത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പം അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഇതാ കുറച്ച് തുണികളും കൂടെ ഒന്ന് വലിച്ചിടുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ വലിച്ചിട്ടിട്ടില്ല, കാരണം രാവിലെ തന്നെയാണ് വേറെ പണികളുണ്ട്. അപ്പം രാവിലെ ഞാൻ ഇതന്നെ ഇപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടീൻ്റെ പണിയാണ് കേട്ടോ. അവൾ എന്തോ ഒന്ന് തിരയാൻ വേണ്ടി അലമാരയിലുള്ള ബോക്സ് എടുത്ത സമയത്താണ് ഇപ്പം കാണാഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് മുഴുവൻ വലിച്ചിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാതെ. അങ്ങനെയാണല്ലോ ഒരു വഴിക്ക് പോകുമ്പം എന്തെങ്കിലും ഒന്ന് കണ്ടാൽ അവിടെ കൂടുമല്ലോ അല്ലേ. അപ്പം അങ്ങനെ അവളെ കൊണ്ടുണ്ടായൊരു പണിയാണിപ്പം. അപ്പോൾ അതാ ആ സ്ഥിതിക്ക് ഞാൻ ഒരു ഭാഗം മൊത്തം വലിച്ചിട്ടിട്ട് തുണികളും ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ അലക്കി അതേപോലെ പെട്ടെന്ന് തന്നെ ഹാങ്കറിൻ്റെ മുകളിൽ അങ്ങനെ കൊണ്ടുപോയി വെക്കും. ഒരു വിധത്തിലൊക്കെ മടക്കി അത്ര നീറ്റൊന്നും ആവാതെയൊക്കെയാണ് കേട്ടോ ഞാൻ ഹാങ്കറിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കൽ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒക്കെ വലിച്ചിടുന്ന സമയത്തൊക്കെ നല്ല ഓർഡറാക്കി നല്ല നീറ്റിൽ അങ്ങനെ മടക്കി വെക്കും. എനിക്ക് തുണി മടക്കുന്ന അത്ര വലിയ കലാ ബോധമുള്ള പണിയല്ല കേട്ടോ. ചിലരൊക്കെ നന്നായിട്ട് തുണി മടക്കി വെക്കുന്നത് കാണാം, അത് കാണുമ്പം തന്നെ ഒരു പ്രത്യേക രസമാണ്. എനിക്കെന്തോ കുറേ ടൈം എടുത്തിട്ട് ഇതിപ്പോൾ സ്പീഡാക്കി വിട്ടോണ്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് പണി പിടിക്കുന്നൊരു പണിയാണിത്, കുറച്ച് താമസം പിടിക്കുന്നൊരു പണി. എത്ര മടക്കിയാലും റെഡിയാവില്ല. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനിടക്ക് നമ്മുടെ സക്കിക്കുട്ടിക്ക് എന്തൊക്കെയോ വിക്രസ് പണിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കട്ടിൻ്റെ മുകളിലാണെങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങളും ഉണ്ട്. മരുന്ന് കുപ്പികൾ ശ്രദ്ധിച്ചോന്നറിയില്ല നിങ്ങൾ. ഇത് പിന്നെ എല്ലാവരുടെ വീട്ടിലും കുറവില്ലാതെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ. കുട്ടികളുള്ള എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ കുറേ മരുന്നുകളുണ്ടാവും. ഇപ്പോൾ നമ്മുടെ സക്കിക്കുട്ടിക്ക് പനിയും അതുപോലെ തന്നെ മേത്ത് ചെറിയ ചെറിയ മണൽത്തരി പോലെ ഇങ്ങനെ പൊന്തി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവൾ എന്താ ഇന്ന് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്, പക്ഷെ സ്കൂളിൽ വിട്ടിട്ടില്ല രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പം അതിൻ്റെ ഒരു റെസ്റ്റിലും കാര്യത്തിലൊക്കെയാണുള്ളത്. കുഴപ്പമൊന്നുമില്ല, ഡോക്ടറെ കാണിച്ചു, ലോഷൻ തേക്കാനുള്ള ലോഷനും കഴിക്കാനുള്ള സിറപ്പും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം കുഴപ്പം പകരുന്നതോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചൂടിൻ്റെതോ അതല്ല എന്തെങ്കിലും ഫുഡിൻ്റെ ഇൻഫെക്ഷനോ ആയിട്ടായിരിക്കാം വന്നത് എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇവൾക്ക് ചൂട് കൂടുന്ന സമയത്ത് അങ്ങനെ ഇടയ്ക്ക് ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാവലുണ്ട്. പക്ഷേ അപ്പം അത് പെട്ടെന്ന് മാറലുമുണ്ട്. ഇപ്രാവശ്യം വന്നിട്ട് മുഴുവനായിട്ട് മേത്ത് മുഴുവനും പൊന്തിയിട്ടുണ്ട്. ഇനിയൊരു സ്ഥലവും പൊന്താൻ വേണ്ടിയിട്ട് ബാക്കിയില്ല കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്തതായതുകൊണ്ട് പിന്നെ വലിയ ബേജാറോ കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ മാറിക്കോളുമായിരിക്കും അല്ലേ. നീരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മുഖമൊക്കെ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒന്ന് ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ തുണികളൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സക്കിക്കുട്ടീൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഒരു ഹാങ്കറിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ തിരക്കിട്ട് അവിടെയും ഇവിടെയും പോയിട്ട് വലിച്ചിടേണ്ട ആവശ്യമില്ലല്ലോ അങ്ങനെ ഒതുക്കി വെക്കുകയാണെങ്കിൽ. അപ്പം അതൊക്കെ തുണികളൊക്കെ ഒന്ന് ഒഴിവാക്കിയ സ്ഥിതിക്ക് അലമാരയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ എന്താ മാറാലയും അങ്ങനെയൊക്കെ അതിൻ്റെ സൈഡിലൂടെയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമല്ലോ. അപ്പോൾ കുറേ ദിവസം വൈകിയാൽ വലിച്ചിടാൻ വൈകിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവസ്ഥ പറയും വേണ്ട അല്ലേ. അപ്പോൾ അതാ ഒക്കെ നല്ല പോലെ തന്നെ മടക്കിയിട്ട് നല്ല പോലെ എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതാണോ ഇപ്പോൾ ഇത്ര നല്ലത് എന്നുള്ളത്. എനിക്കിത്രയൊക്കെ മടക്കാൻ അറിയുള്ളൂ, ഇതന്നെ വലിയതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ അധികം വലുപ്പത്തിൽ വെക്കാത്തത് താഴെ നമ്മൾ സാധനങ്ങൾ വെക്കാനുണ്ട്. അപ്പം അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഊഞ്ഞാലാടി കളിക്കും. അപ്പം നമ്മൾ താഴ്ന്ന് എന്തെങ്കിലും സാധനം എടുക്കുന്ന സമയത്ത് ഓരോ ഹാങ്ങറിൻ്റെ മുകളിൽ നിന്നും ഓരോ തുണികളും താഴോട്ട് ഇങ്ങനെ ടിം ടിം എന്നും പറഞ്ഞ് വീഴും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര നേരം കഷ്ടപ്പെട്ട് സമയമെടുത്ത് ഞാൻ ചെറുതാക്കി മടക്കിയിട്ടുള്ളത്. അപ്പം ചെറുതാക്കി മടക്കിയോണ്ട് തന്നെ അതവിടെ വെക്കാനും കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തേക്ക് വലിച്ചിട്ട എല്ലാ സംഭവങ്ങളും അകത്തേക്ക് തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെ ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം അതാ ഒഴിവാക്കിയ സാധനങ്ങളാണ്, അതൊക്കെ ഒരു കവറിലിട്ടിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കട്ടെ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാ അടുക്കളയിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സക്കിക്കുട്ടീൻ്റെ മേല് കഴുകാനുള്ള വെള്ളം വെച്ചതിന് ശേഷം പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പം ഇനി ഞാൻ അലമാരേൻ്റെ അവിടെ തന്നെ ചുറ്റി തിരിഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ആ പണി തന്നെ ആയിരിക്കും. പിന്നെ അത് മടക്കട്ടെ ഇത് മടക്കട്ടെ തോന്നിയിട്ട് അപ്പോൾ ഒരു ഭാഗം ഞാൻ തൊട്ടിട്ടില്ല കേട്ടോ. ഒരു ഭാഗം മാത്രമാണ് ഇപ്പം വൃത്തിയാക്കിയിട്ടുള്ളത്. ഇനി ഞാൻ എല്ലാ പണികളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കറി വെക്കാനായിട്ട്. അപ്പം എല്ലാ സാധനങ്ങളും അതിലേക്ക് ബീഫിലേക്ക് തന്നെ ഇട്ട് കുറച്ച് പൊടി മസാലകളൊക്കെ ചൂടാക്കി അതിലേക്കിട്ട് എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വാട്ടി വെക്കലുണ്ട്, പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എളുപ്പപ്പണിക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. നമ്മൾ ബീഫൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും അതിലേക്ക് ഇടുന്ന പൊടികളൊക്കെ വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കി ഇടുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ബീഫിനൊക്കെ. പിന്നെ അതുപോലെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പൊടികൾ ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്യണം, അപ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. പിന്നെ വെളിച്ചെണ്ണയിലല്ലാതെ തന്നെ വെറുതെ ചൂടാക്കിയിടുന്നവരുണ്ട് അല്ലേ. പിന്നെ വെളിച്ചെണ്ണയിൽ ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുളക് പൊടിയൊക്കെ കളറില്ലാത്തതാണെങ്കിൽ കുറച്ച് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ഇവിടെ അത്യാവശ്യം കറി വേണം, അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് ഉള്ളൂ. ഇനിയും ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. വീഡിയോ അത്രയൊക്കെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.